പട്ടുടുത്തു മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി? സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത കൽവിൽ ഈ ഇഷ്ടമാകെ കാത്തു വെച്ചതാർക്കു വേണ്ടി? ചൊല്ല് റജില, എന്റെ റജില, ചൊല്ല് റജില. ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ചേർന്നിട്ടുണ്ട്. അവരെ ഒരുപാട് സ്നേഹപൂർവ്വം നല്ലൊരു കയ്യടികളോട് കൂടി തന്നെ സ്വാഗതം ചെയ്യാം. Mister Nasar Puthukattil and family. So yes, Nasar Puthukattil and family. അപ്പോ ആ, നമുക്കറിയാം നമ്മുടെ ഗ്രൂമിന്റെ ഫാമിലി മെമ്പേഴ്സ് ആണ്. So finally introducing a groom, Mister Nasaruddin Nasar, and he's working at Oman. അതുപോലെ മിസ്റ്റർ നാസർ പുതുക്കാട്ടിൽ അദ്ദേഹത്തിന്റെ ഫാദറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ, പുലിവാൽ മീഡിയ എന്ന സോഷ്യൽ മീഡിയയുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഏകദേശം നാല് പോയിന്റ് നാല് രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ആ, അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് കെ ഫോളോവേഴ്സ് ഉള്ള, ഫേസ്ബുക്കിൽ ഇരുന്നൂറ്റി എഴുപത്തി നാലായിരം, അതായത് ഏകദേശം മൂന്ന് ലക്ഷത്തോട് അടുക്കാറായി ഞങ്ങളുടെ ഫേസ്ബുക്കിലെ ജൈത്ര യാത്രയും. സോ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. Age is just a number എന്ന് തെളിയിച്ചുകൊണ്ട് നല്ലൊരു കയ്യടി നൽകാമോ പ്ലീസ്? അതെ, യൗവനത്തിന് മാത്രമുള്ളതല്ല സോഷ്യൽ മീഡിയ എന്ന് തെളിയിച്ച ഒരു വ്യക്തിത്വമാണ് മിസ്റ്റർ നാസർ പുതുക്കാട്ടിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വൈഫ് നസീമ, നാസർ ഖാന്റെ എല്ലാ വിധത്തിലുള്ള ആ, വിജയത്തിന് പിന്നിലും ചുക്കാൻ പിടിക്കുന്ന ഒരു സ്ത്രീരത്നം കൂടിയാണ്. സോ അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. ഒരു സക്സസ്ഫുൾ ഹൗസ് വൈഫ് ആയിട്ട് ഇപ്പോൾ തുടരുന്നു. And coming back to his siblings, ഒരു സഹോദരിയാണുള്ളത്. ആ, പേര്, യെസ്, പേര് നാഫില, ഹൗസ് വൈഫായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ യെസ്, അതുപോലെ ആ, നാഫിലയുടെ ഹസ്ബൻഡ് അല്ലെ, റഫീഖ, റഫീഖ ആ, ഗൾഫിൽ ബിസിനസ് ചെയ്യുകയാണ്. യെസ്, അതുപോലെ റഷ ആൻഡ് മുസ്തഫ റഫീഖ്, റഷ റഫീഖ് ആൻഡ് മുസ്തഫ റഫീഖ്. ആ, റഷ ക്ലാസ് സെവൻത്തിലും അതുപോലെ മുസ്തഫ ക്ലാസ് ഫസ്റ്റിലും പഠിക്കുന്നു. സോ ഇത്രയാണ് ഇവരുടെ ഒരു ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്.
നിസാർ, അയ്യോ മറന്നുപോയി, ഇത്രയും സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനെ മറന്നുപോയി, സോറി. ഓക്കെ, നിസാർ ആ, നമ്മുടെ നസറുദ്ദീന്റെ ബ്രദറാണ്. സോ നിസാറിനെ ഏറ്റവും ലാസ്റ്റിലത്തേക്ക് വെച്ചത് നിസാറിന് ഒരു ഹൈപ്പ് കൊടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഈ ഒരു ഹാൻസം പേഴ്സണെ. സോ നല്ലൊരു കൈയടി കൊടുക്കൂ നിസാറിന്. അവിവാഹിതനാണ്, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ ഓക്കെ സോ ഇത്രയുമാണ് ഇവരുടെ ഒരു ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും നസറുദ്ദീനെയും ഫാഹിദയുടെയും ഈ ഒരു വെഡിങ് റിസപ്ഷനിലേക്ക് ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് യൂട്യൂബ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം അർപ്പിക്കുന്നു. Thank you, thank you so much for joining with us. നിങ്ങളുടെ എല്ലാവിധ തിരക്കുകളും മാറ്റിവെച്ച് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തതിന് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ നന്ദി അറിയിക്കുകയാണ്.
എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. ഇഷ്ടമോതിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽവ് തന്നിടുവാൻ നാണമിനി എന്തിനാ. മകളെ ഞാൻ വന്നിടാം, നീ എന്റേതാകുമോ, സ്നേഹക്കടലായി നീ എന്റെ മാത്രമാകുമോ, നാളും നീ മാറ്റിയിടുമോ, എന്റെ പെണ്ണായി നീ വന്നിടുമോ, എന്റെ സ്നേഹത്തിൻ പൂങ്കാവിലായി മധുവൂറും പൂവാകുമോ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാൾ എന്റെ മുഹബത്തിൻ തേനാവണം, എന്റെ ജീവനായി നീ മാറണം. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. അറബിക്കഥയിലെ റാണിയായി ഒരു കിനാവിലും വന്നു നീ, അറവനത്തിന്റെ താരമായി അടിയുലഞ്ഞെന്റെ കൽവില്. അറബിക്കഥയിലെ റാണിയായി ഒരു കിനാവിലും വന്നു നീ അരമനമുട്ടിന്റെ താളമായി അടിയു മിന്നിത്തിളങ്ങി നിന്ന നാൾ, നിന്നെ പ്രേസിയാക്കുവാൻ മറുമ ചേർത്തു വന്ന നാൾ, അഴകേറും പന്തലിൽ മിന്നിത്തിളങ്ങി നിന്ന നാൾ, ഇമ്പപ്പൂവെന്റെ സഖിയായി നീ എന്നും പൂവിനൊത്ത നിറമായി ചന്ദനമേനി.